Cruising down the highway, windows down low, sunset paints.
ഇന്ന് ഒലത്തുവാണേ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് അടുപ്പത്ത് വെക്കാനുള്ള പോവുക. അതൊന്ന് നോക്കി കേട്ടോ എല്ലാവരും. ഇനി നമുക്ക് ഒലത്തുമ്പോൾ കാണാം.
Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ കടല ഒലത്താൻ പോവാണ്. എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മളൊന്ന് ചെയ്യുവാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി വീഡിയോ കാണാം.
നമ്മളിത് കടല ഒലത്താൻ പോവുകയാണേ. ഇച്ചിരി പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് വേണ്ടുന്ന സാധനങ്ങളാണ് കറിവേപ്പില, മല്ലിയില, ചുവന്നുള്ളി, ഉണക്കമുളക്, തേങ്ങാക്കൊത്ത്. നമുക്ക് ഈ തേങ്ങ ഇതിലേക്കിടാം. ഇതൊന്ന് വാടട്ടെ. ഒരുവിധം ചുവപ്പ് കളറ് വരുമ്പോൾ ഇതിന് നല്ല രുചിയൊക്കെ മണമൊക്കെ ഉണ്ടാവും. കടല കഴിക്കാൻ, കഞ്ഞിയും കടലയും കൂടെ കഴിക്കാനായിട്ട് നല്ല രുചിയും മണമൊക്കെ ഉണ്ട്. ഇത് തേങ്ങ കൊത്തിട്ടാൽ. ഒന്നുമില്ലേലും നമുക്ക് കടല ഒലത്താട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇത് ചെയ്യണതാണ്. ഒന്നുമില്ലെങ്കിൽ ഉള്ളിയും മുളകും മൂപ്പിച്ച് കടുകും പൊട്ടിച്ച് ഇച്ചിരി ഇറച്ചി മസാല ഇട്ടാൽ. അപ്പോൾ ഉണക്കമുളക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഉള്ളി ഇടാം, കറിവേപ്പില. ഇത് ഈ ആഫ്രിക്കൻ മല്ലിയില കേട്ടോ, നല്ല മറ്റേ മല്ലിയിലയല്ല. ഞാനിത് പറമ്പിലുള്ളതുകൊണ്ട് ഇതേ ഉപയോഗിക്കാറുള്ളേ. ഇനി അതും ഇലയും അങ്ങോട്ടിട്ട് കൊടുക്കാം. നല്ല മണമൊക്കെ ഉണ്ടാവും. എനിക്ക് ഈ മണമൊന്നും അടിക്കാൻ പാടില്ല, അതാണ് ഞാനിപ്പോൾ ഉമ്മ.
സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ശകലം മുളക് പൊടി. മുളക് പൊടി കുറച്ചേ ഇടുകയുള്ളൂ. അതെന്നാന്ന് വെച്ചാൽ എരിവ് ഉണ്ടെങ്കിൽ മക്കൾ കൂട്ടുകയില്ല കറി. ഇച്ചിരി ഗരം മസാല ഇറച്ചിപ്പൊടി ഇടാം കേട്ടോ. ശരിക്കും അങ്ങോട്ട് മൂക്കണം. ഇനി നമുക്ക് ആ കടല അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. കടല വേണ്ട, കടല ഞാൻ വേവിച്ച് വെച്ചേക്കും. അത് എന്താ എല്ലാം വെന്തു. രാവിലെ വെള്ളത്തിൽ ഇട്ടതാണ്, അതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് കുതിർന്നില്ലായിരുന്നു. അതാ കടലയ്ക്ക് വീർത്ത് വരാത്ത. ഇനി നമുക്ക് കടല അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കടല വേവിച്ച് വെച്ചേക്കണതാണ്. ഇനി നമുക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനിയും കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണിത്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ശകലം വെള്ളം വറ്റാനുണ്ടേ. നോക്കട്ടെ. വാസനയും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ.
പിന്നെ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് സെർവ് ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കടല ഉലർത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.